നിശ്ചയവും വ്യക്തമാക്കുന്ന പ്രഖ്യാപനം. പ്രവാസി പെൻഷനായി 70 കോടി രൂപ നീക്കിവച്ചു. സർക്കാർ ജീവനക്കാരോടുള്ള ഉത്തരവാദിത്തവും നിർവഹിക്കുന്നു. ആഹ്ലാദ പ്രകടനം നടത്തുക. ലോകത്തെ ജനപക്ഷ സർക്കാരുകൾക്കാകെ മാതൃകയാകും വിധം ഇടപെടുന്ന എൽഡിഎഫ് സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ച് ആഹ്ലാദ പ്രകടനങ്ങൾ സംഘടിപ്പിക്കാൻ സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പാർട്ടി ഘടകങ്ങളോടും നാടിനെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളോടും ആഹ്വാനം ചെയ്തു. ആഗോളവൽക്കരണ നയങ്ങളുയർത്തുന്ന സാമ്പത്തിക പരിമിതികളും കേന്ദ്ര സർക്കാരിന്റെ തുടർച്ചയായ അവഗണനകളും പ്രതിപക്ഷത്തിന്റെ പ്രചാരണ കോലാഹലങ്ങളും വലതുപക്ഷ മാധ്യമങ്ങളുടെ തുടർച്ചയായ എതിർപ്പുകളും നേരിട്ടാണ് എൽഡിഎഫ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. നവകേരളം കെട്ടിപ്പടുക്കുന്നതിനു ഉള്ള സർക്കാരിന്റെ ദൃഢനിശ്ചയവുമാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനങ്ങളെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി. വികസന നേട്ടങ്ങൾ സ്ത്രീകളിലേക്ക് കൂടുതലെത്തിക്കാനാണ് സ്ത്രീ സുരക്ഷാ പെൻഷനും കുടുംബശ്രീ എഡിഎസുകൾക്കുള്ള പദ്ധതിയും ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കിയത് ആഗോളവൽക്കരണ നയങ്ങളുടെ ബദലാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളികളെ ക്ഷേമനിധി ബോർഡിലെ തൊഴിലാളികളുടെ അങ്കണവാടി ജീവനക്കാരുടെയും പെൻഷൻ കുടിശ്ശിക തീർക്കുന്നതും ഇതിന്റെ തുടർച്ചയാണ്. സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി പരമ്പരാഗത വ്യവസായങ്ങളെ കാണുന്ന സർക്കാർ സർക്കാരിന്റെ പ്രതിബദ്ധതയുടെ അടയാളമാണ്. അങ്കണവാടി ആശാവർക്കർമാർ, സാക്ഷരതാ പ്രേരക്മാർ, സ്കൂൾ പാചകത്തൊഴിലാളികൾ, പ്രീ പ്രൈമറി അധ്യാപകർ, ആയമാർ എന്നിവരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചതും സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുന്ന ഇടപെടലുമാണ് സർക്കാർ നടത്തിയത്. പട്ടികജാതി, പട്ടികവർഗ, മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് വർധന സാമൂഹ്യ നീതിയോടും മിശ്ര വിവാഹിതർക്കുള്ള ധനസഹായം എന്ന നിലയിൽ 78 കോടി നീക്കിവച്ചത് സാമൂഹ്യ മുന്നേറ്റത്തോടുമുള്ള പ്രതിബദ്ധതയാണ്. അർബുദ, ക്ഷയ രോഗബാധിതർക്ക് പ്രത്യേക പരിഗണന നൽകുന്നു. പ്രവാസി പെൻഷനായി 70 കോടി രൂപയാണ് നീക്കിവച്ചത്. സർക്കാർ ജീവനക്കാരോടുള്ള ഉത്തരവാദിത്വവും നിർവഹിക്കുന്നു. സിവിൽ സർവീസിനെ ദുർബലപ്പെടുത്തുന്ന ആഗോളവൽക്കരണ നയങ്ങളുടെ വഴിയിലല്ല സർക്കാരെന്ന് വ്യക്തം. കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തിന്റെ ഭാഗമായി 1,70,000-ത്തോളം കോടി രൂപയാണ് സംസ്ഥാനത്തിന് ലഭ്യമാകാത്തത്. കിഫ്ബിയെയും പെൻഷൻ ഫണ്ടിനെയും തകർക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു. ഗവർണർമാരെ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെയും ഉന്നത വിദ്യാഭ്യാസ മേഖലകളെയും ദുർബലപ്പെടുത്താൻ നോക്കുന്നു. ഇവയ്ക്കെല്ലാം UDF പിന്തുണയുമുണ്ടെന്നും CPIM വ്യക്തമാക്കി. അപ്പോൾ കേരളം വൻ പുരോഗതിയുടെ വക്കിലാണ്. 2026-ഓടുകൂടി കേരളത്തിന്റെ ഹൈവേ വികസനം പൂർത്തിയാകും. പിന്നെ എല്ലാ കാര്യത്തിലും ഇപ്പോൾ പെൻഷൻ 2000 ആക്കി, അതുമാതിരി ആശാവർക്കർമാരുടെ ഓണറേറിയം 1000 രൂപ കൂട്ടി, 35 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക്, വരുമാനമില്ലാത്ത സ്ത്രീകൾക്ക്, പട്ടിക അത് മഞ്ഞ നീലയും എന്ന് വെച്ചാൽ താഴ്ന്ന കാർഡുകാർക്ക് 1000 രൂപ പെൻഷൻ നൽകാൻ തീരുമാനിച്ചു. അങ്ങനെ ഒട്ടേറെ വികസന കാര്യങ്ങളാണ് ഇന്നലെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. അത് വെറും വാക്കല്ല. നവംബർ 1-ാം തീയതി തൊട്ട്, നവകേരളത്തിന്റെ 1-ാം തീയതി തൊട്ട് അത് തുടങ്ങും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ വിജയം. അപ്പോൾ ഇത്രയും നല്ലൊരു സർക്കാരിന് തുടർഭരണം ഉണ്ടാവേണ്ടത് നമ്മുടെ കേരളത്തിന്റെ ആവശ്യമാണ്. അപ്പം എല്ലാവരും ഇടതുപക്ഷത്തിന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ വൻ മുന്നേറ്റം ഉണ്ടാകണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. അതിൽ നമ്മൾ വീണ്ടും അധികാരത്തിൽ വന്നാലേ നമ്മൾ ഉദ്ദേശിച്ച ഈ കാര്യങ്ങളെല്ലാം നടക്കുകയുള്ളൂ. UDF അധികാരത്തിൽ വന്നാൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് Kaithappully channel നിർത്തുന്നു. ജയ് ഹിന്ദ്.